ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടല്ല. ഹലോ ചക്കരകളെ, ഞങ്ങളുടെ നാട് കണ്ടോ? ഞാനൊരു വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഇതിലേ പോകുന്നത്. നല്ല കയറ്റമാണ് ഇതിലേ കയറാനേ. ഭയങ്കര മടുപ്പാ കയറ്റം കയറി കയറി കയറി. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലോട്ട് പോകുന്ന ദൃശ്യങ്ങളായി കാണുന്നത്. രണ്ട് സൈഡും നിറച്ച് ഏലം കണ്ടോ, ഏലം നിൽക്കുന്ന കണ്ടോ. പ്രകൃതി രമണീയമായ നാടാണ്, കാണാൻ നല്ല ഭംഗിയൊക്കെയാ. പക്ഷേ നടക്കാനാണ് പ്രശ്നം. ഇതിങ്ങനെ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ വരും. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാടായത് കേട്ടോ. ഞങ്ങളിങ്ങനെ വല്ലപ്പോഴുമൊക്കെ ഡൽഹിയിൽ നിന്ന് വരും. പക്ഷേ കയറ്റം വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്. ഞാനിങ്ങനെ ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ചാണ് കയറ്റം കയറുന്നത്. ഇതിലും വലിയൊരു കയറ്റം ഉണ്ടായിരുന്നു പുറകിൽ. അങ്ങോട്ട് റോഡ് കാണിച്ചേടാ. അമ്മയും അനിയത്തിയും പിള്ളേരും എല്ലാം കൂടെ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, ചക്കരകളെ ഈ വീഡിയോ കാണാതെ പോകരുത് കേട്ടോ. അത്ര ഞാൻ ഭയങ്കര റിസ്കിലാണ് കയറി കയറി പോകുന്നത്. കയറ്റം വലിയ പാടാ. മലയോരം കിഴക്കൻ നാടാ ഇത്. വെള്ളാരം കുന്നെന്ന് പറയും. പഴയ സിനിമയിലെ ഒരു പാട്ടില്ലേ, വെള്ളാരം കുന്നെന്നും പറഞ്ഞ് ഒരു സിനിമയും ഒരു പാട്ടുമൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ദൃശ്യങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മുകളിലോട്ടൊക്കെ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാമോ ഈ നാട്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ശ്വാസം പോലും എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ വളരെ വിരളമായിട്ട് ഇവിടെ വെള്ളമെന്ന് പറയുന്നൊരു സാധനം ഇപ്പം കിട്ടാനില്ല. ഭയങ്കര ദാരിദ്ര്യം. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുഴി കുത്തിയിട്ടിരിക്കുന്നത് കാണാം. നല്ല കാഴ്ചയാണ് അതൊക്കെ. അല്ലാതെ വെള്ളത്തിനൊക്കെ ഇപ്പം ഇനി മഴ വരണം. വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെ. ചക്ക വേണോ കൂട്ടുകാർക്ക്? ചക്ക വേണോ? വേണ്ട വേണ്ട, നിൽക്കുന്നു ചക്ക. കൊതുക്കി കൊതുക്കി. എന്നാ വിലയാ നമുക്ക് ഇവിടെ വിട്ടു കഴിഞ്ഞാൽ ചക്കയുടെയൊക്കെ. എന്തോരം ചക്കയാണെന്നറിയാവോ? വാ, ഇതാണ് ഏലം. ഇതുപോലെയുള്ള നാട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ചക്കരകളെ? കൂട്ടുകാരെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതാണ് ഞങ്ങളുടെ സ്വന്തം നാട്.
ഹലോ ചക്കരകളെ, ഇവിടെ ഉള്ളവരെല്ലാം വടി പിടിച്ചൊന്നുമല്ല നടക്കുന്നത് കേട്ടോ. ഞാനൊരു ആലപ്പുഴക്കാരി ആയതിൻ്റെ പേരിലും ഇത് കിഴക്കൻ നാടായതിൻ്റെ പേരിലും എനിക്ക് നടക്കാൻ അറിയാത്തതിൻ്റെ പേരിലും മാത്രമാണ് ഞാൻ ഈ വടി കയ്യിൽ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ നല്ല എക്സ്പീരിയൻസാണ് ഇത്. ഒന്നാം മല കയറി പോകണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടണ്ടേ.
രണ്ടാം തണ്ടിലേറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടണ്ടേ.
എല്ലാവരും കമ്പെടുക്കുമോ ഇനിയും കയറാൻ?
പിടി നമുക്ക്
എവറസ്റ്റ് കൊടുമുടി കയറിയ പോലെ ഞങ്ങൾക്ക് ഇനി ആ കയറ്റം കയറണം കൂട്ടുകാരെ.
കമ്പുണ്ടല്ലോ അല്ലേ?
ആ കമ്പുണ്ട്, പോ മക്കളെ പോ, എല്ലാവരും കയറിക്കേ.
ചത്തേ ചത്തേ ഇനി കാല് രണ്ടും കൂട്ടിക്കെട്ട് തെക്കേ ദിക്കിൽ എവിടെ കുഴിമാന്ത്.
വടി ഇതാണോടാ. എൻ്റെ കൊച്ചു കയറിയ കയറ്റം കണ്ടോ, ഒരു മടുപ്പും ഇല്ലാതെ തോമാച്ചൻ്റെ മലകയറ്റം. ഇത്രയും സുന്ദരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാട് നിങ്ങൾ കാണാതെ പോകരുത് കേട്ടോ കൂട്ടുകാരെ, ഒരു കാരണവശാലും.
എന്നിട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു പരസ്യമേ.
കൊച്ചു മൂത്തോ പിള്ളേർ കയറിക്കോളുവന്നേ, നമുക്കാ പാടേ കയറ്റങ്ങളൊക്കെ.
അത് തന്നെ. പിള്ളേർ നടക്കായിരുന്നു കേട്ടോ.
അതെ, ആ നമുക്ക് അയ്യോ വലിയ
പിള്ളേരാ നടക്കണം, നമുക്കാ നടക്കാൻ മടുപ്പ് വരുന്നത്.
തിരിച്ചു വെടി, തിരിച്ചു വെടി, തിരിച്ചടി.
പാടാ. എന്നോട് പറഞ്ഞായിരുന്നു എങ്ങനെ നല്ല കയറ്റമാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടുന്നുള്ള കയറ്റം ഒട്ടും പറ്റാത്തല്ലേ, താഴെ ഇങ്ങോട്ടുള്ളത്.
അതെ അതെ, താഴേന്ന് താഴേന്ന് ഇങ്ങോട്ടുള്ള കയറ്റവും പിന്നെ കരോട്ടന്ന് ഇങ്ങോട്ട് വരുന്ന.
വടിയെടുക്കണോ? വടിയെടുക്കണോ?
ആ ചോമച്ചനെ പണിയെല്ലാം തീർത്തിട്ട് ഏതാണ്ട് പണിയാനായിട്ട് കയറി പോയത്.
ഇവിടെ വാ. വഴക്കുണ്ടാക്കല്ലോ തോമ.
ചൂടുവെള്ളം വേണോ?
അവളിവിടെ ഇല്ലാത്ത കാരണം അവനല്ലേ അടുക്കളയിലെ പണിയെല്ലാം അറിയാം.
എന്നാ.
ആരാ? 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 ആരാ?